നമസ്കാരം. ഇന്ത്യൻ മഹാസമുദ്രം പുറമേ നോക്കുമ്പോൾ വളരെ ശാന്തമായി തോന്നാം, അല്ലേ?
അതെ, ശരിയാണ്.
പക്ഷേ അതിന്റെ ആഴങ്ങളിൽ ഒരു വലിയ അധികാര മത്സരം, ഒരു തന്ത്രപരമായ നീക്കം ശരിക്കും നടക്കുന്നുണ്ട്.
ഉം.
ഇന്ത്യയും ചൈനയും തമ്മിലുള്ള ഈ മത്സരം ഇപ്പോൾ കടലിനടിയിലെ ആ നിശബ്ദ ലോകത്തേക്ക് മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയാം.
ശരിയാണ്.
അപ്പോ നമുക്ക് ഈ വിഷയത്തിലേക്ക് ഒന്ന് ആഴത്തിലിറങ്ങി നോക്കാം.
തീർച്ചയായും.
ഇന്ന് നമ്മൾ പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ അന്തർവാഹിനി മത്സരത്തെക്കുറിച്ചാണ്. പ്രത്യേകിച്ച് ഇന്ത്യയും ചൈനയും തമ്മിലുള്ള നീക്കങ്ങൾ.
അതെ, നമ്മളിന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് ചൈനയുടെ ഇപ്പോഴത്തെ ശേഷി എന്താണ്, ഇന്ത്യ എങ്ങനെ ഇതിനോട് പ്രതികരിക്കുന്നു, പിന്നെ ഈ ഓസ്ട്രേലിയയുമായുള്ള പുതിയ സഹകരണം, അതിന്റെയൊക്കെ പ്രാധാന്യം എന്താണ് എന്നുള്ളതാണ്.
ശരി, അപ്പോ ചൈനയുടെ കടലിനടിയിലെ ശക്തിയിൽ നിന്ന് തന്നെ തുടങ്ങാം. അമേരിക്കൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഡിഫൻസ്, അതായത് ഡി ഒ ഡി റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും വലിയ അന്തർവാഹിനി ശേഖരം ഇപ്പോൾ ചൈനയുടെ കയ്യിലാണെന്നാ പറയുന്നത്. ഏകദേശം അറുപതെണ്ണം.
അതെ, അറുപതോളം. അത് ഇന്ത്യയുടെ കയ്യിലുള്ളതിനേക്കാൾ ഏകദേശം മൂന്നിരട്ടിയിലധികം വരും.
അതെ, അതിൽ തന്നെ പ്രധാനപ്പെട്ടവ ഏതൊക്കെയാണ്? ആറ് ജിൻ ക്ലാസ് ആണവ ബാലിസ്റ്റിക് മിസൈൽ അന്തർവാഹിനികളുണ്ട്.
ഉം, പതിനായിരം കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലുകൾ വരെ വഹിക്കാൻ ശേഷിയുള്ളവ.
അതെ, പിന്നെ ആറ് ഷാങ് ക്ലാസ് ആണവ ആക്രമണ അന്തർവാഹിനികൾ.
ഷാങ് ക്ലാസ്.
അതോടൊപ്പം ഏകദേശം നാൽപ്പത്തെട്ട് ഡീസൽ ഇലക്ട്രിക് അന്തർവാഹിനികൾ.
ഓക്കെ.
ഇതിൽ ചിലതിന് എ ഐ പി സാങ്കേതികവിദ്യയുണ്ട്, എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ.
അതായത് കൂടുതൽ നേരം വെള്ളത്തിനടിയിൽ ശത്രു അറിയാതെ കഴിയാൻ പറ്റൂ.
അതെ, കൂടുതൽ നേരം മറഞ്ഞിരിക്കാൻ സാധിക്കും. സാങ്കേതികവിദ്യയുടെ കാര്യത്തിലും അവരൊട്ടും പിന്നിലല്ല, അല്ലേ?
ഇല്ല.
നിർമ്മിത ബുദ്ധി ഉപയോഗിക്കുന്ന ടോർപിഡോകൾ, പിന്നെ കണ്ടെത്താൻ വളരെ പ്രയാസമുള്ള പംപ്ജെറ്റ് പ്രൊപ്പൽഷൻ, ഇതിലൊക്കെ വലിയ നിക്ഷേപം നടത്തുന്നുണ്ട്.
ഉം, ഈ പംപ്ജെറ്റ് സാങ്കേതിക വിദ്യ അന്തർവാഹിനികളെ കൂടുതൽ നിശബ്ദമാക്കും. അപ്പോ കണ്ടെത്താൻ കൂടുതൽ ബുദ്ധിമുട്ടാകും.
ശരിയാണ്. അതോടൊപ്പം ഈ സ്ട്രിംഗ് ഓഫ് പേൾസ് അല്ലെങ്കിൽ മുത്തുമാല പദ്ധതി, അതും ഒരു വലിയ ആശങ്കയാണ് ഇന്ത്യക്ക്.
അതെ, പാകിസ്ഥാനിലെ ഗ്വാദർ, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട, മ്യാൻമറിലെ കാറ്റ്പ്യൂ, പിന്നെ ജിബൂട്ടിയിലെ സൈനിക താവളം.
ഇതൊക്കെ ചൈനയുടെ ഒരു സ്വാധീന വലയമായി മാറുമോ, ഒരു സൈനിക നിരീക്ഷണ ശൃംഖലയായി മാറുമോ എന്നൊരു ഭയം ഇന്ത്യക്കുണ്ട്.
ഈയൊരു പശ്ചാത്തലത്തിലാണ് ഇന്ത്യയുടെ പ്രതിരോധ തന്ത്രങ്ങൾ നമ്മൾ കാണേണ്ടത്. എണ്ണത്തിൽ ചൈനയേക്കാൾ വളരെ കുറവാണ് ഇന്ത്യയുടെ അന്തർവാഹിനികൾ. ഏകദേശം പത്തൊൻപതെണ്ണമേ ഉള്ളൂ.
ഉം പത്തൊൻപത്.
പക്ഷേ ഇന്ത്യയുടെ ഊന്നൽ എണ്ണത്തിലല്ല, മറിച്ച് ഗുണമേന്മയിലും പിന്നെ തന്ത്രപരമായ നീക്കങ്ങളിലുമാണ്.
ശരി, അപ്പോ ഇന്ത്യയുടെ പ്രധാന ആസ്തികൾ ഏതൊക്കെയാണ്?
ഏറ്റവും പ്രധാനം അരിഹന്ത് ക്ലാസ് ആണവ അന്തർവാഹിനികളാണ്. കടലിനടിയിൽ നിന്നുള്ള ഇന്ത്യയുടെ ഒരു ആണവായുധ പ്രതിരോധ ശേഷി, അതിന്റെ നട്ടെല്ല് എന്ന് പറയാം.
ആണവ പ്രതിരോധം.
അതെ, അതോടൊപ്പം ഫ്രഞ്ച് സഹായത്തോടെ നിർമ്മിച്ച ആറ് കൽവാരി ക്ലാസ് അന്തർവാഹിനികൾ. ഇവ വളരെ നിശബ്ദമാണ്.
വളരെ നിശബ്ദം. അത് വലിയൊരു കാര്യമാണ്, അല്ലേ?
തീർച്ചയായും, അത് ആക്രമണശേഷി നന്നായി വർദ്ധിപ്പിക്കും. പക്ഷേ വെല്ലുവിളികളുമുണ്ട്.
എന്തൊക്കെയാണവ?
ഇന്ത്യയുടെ കയ്യിലുള്ള പല അന്തർവാഹിനികളും കുറച്ചു പഴകിയതാണ്. പുതിയവയുടെ നിർമ്മാണത്തിൽ ചില കാലതാമസങ്ങളും നേരിടുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ഈയൊരു സാഹചര്യത്തിലാണ് ഓസ്ട്രേലിയയുമായി ഈയടുത്ത് ഒപ്പുവെച്ച അണ്ടർസീ സർവേലൻസ് പാക്ട് വളരെ പ്രധാനപ്പെട്ടതാകുന്നത്.
അതെ അതെ, ഇന്ത്യയുടെ D R D ഒയും ഓസ്ട്രേലിയയുടെ ഡി എസ് ടി ജിയും ചേർന്ന്.
അതെ, Defence Science and Technology Group. ഇവർ ചേർന്ന് കടലിനടിയിലെ ശബ്ദങ്ങളും സിഗ്നലുകളും പഠിച്ച് ശത്രു അന്തർവാഹിനികളെ, പ്രത്യേകിച്ച് ചൈനീസ് അന്തർവാഹിനികളെ കണ്ടെത്താനുള്ള പുതിയ സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്.
അപ്പോ ഇതൊരു തരത്തിൽ ചൈനയുടെ ആ മുന്നേറ്റത്തിനുള്ള നേരിട്ടുള്ള മറുപടി എന്ന് പറയാമോ?
ഒരു പരിധിവരെ അതെ. കാരണം ചൈനയുടെ സാങ്കേതിക മികവിനെയും എണ്ണത്തിലുള്ള മുൻതൂക്കത്തെയും നേരിടാൻ സമാന ചിന്താഗതിയുള്ള രാജ്യങ്ങളുമായി സഹകരിക്കുന്നത് ഇന്ത്യക്ക് വലിയ മുതൽക്കൂട്ടാവും.
ശരിയാണ്. ഈ സഹകരണം ഇന്ത്യയുടെ നിരീക്ഷണശേഷി വർദ്ധിപ്പിക്കാൻ സഹായിക്കും, അല്ലേ?
തീർച്ചയായും. ഇത് ചൈനയുടെ ആ മുത്തുമാല തന്ത്രത്തിന് ഒരു ബദൽ പ്രതിരോധ വലയം തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗം കൂടിയാണ്. ഇന്ത്യ ഒറ്റയ്ക്കല്ല, കൂടെ ഓസ്ട്രേലിയ, അമേരിക്ക, ജപ്പാൻ പോലുള്ള രാജ്യങ്ങളുണ്ട്.
ഓക്കെ, അപ്പോ കാര്യങ്ങൾ കൂടുതൽ വ്യക്തമാവുകയാണ്. ചൈന എണ്ണത്തിലും സാങ്കേതികവിദ്യയിലും മുന്നേറുന്നു. ഇന്ത്യ സ്വന്തം ശേഷി വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഒപ്പം സഖ്യകക്ഷികളെ കൂടെ കൂട്ടുന്നു. ഇവിടെയാണ് കാര്യങ്ങൾ ശരിക്കും, എന്താ പറയുക, സങ്കീർണവും എന്നാൽ രസകരവുമാവുന്നത്.
അതെ, ഈ സ്രോതസ്സുകൾ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. ചൈനയുടെ മുത്തുമാലയ്ക്ക് ഒരു മറുതന്ത്രമായി ഇന്ത്യയുടെ ഈ പ്രതിരോധ സഖ്യങ്ങൾ മാറിക്കൊണ്ടിരിക്കുന്നു. ഇതിനൊരു വലിയ ചിത്രത്തിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാകും, ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഈ മത്സരം ഇപ്പോൾ പ്രധാനമായും കടലിനടിയിലെ ഒരു അദൃശ്യ യുദ്ധമായി മാറിയിരിക്കുന്നു.
ഒരു അദൃശ്യയുദ്ധം.
അതെ, ഇത് കേവലം ഇന്ത്യയുടെയും ചൈനയുടെയും മാത്രം കാര്യമല്ല. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിലെ മൊത്തം സുരക്ഷയെയും ആഗോളതലത്തിലെ ശക്തിസന്തുലിതാവസ്ഥയെയും നേരിട്ട് ബാധിക്കുന്നൊരു വിഷയമാണ്. അത് താങ്കൾ ഓർത്തിരിക്കേണ്ടതൊന്നാണ്.
ശരിയാണ്. അപ്പോൾ കടലിനടിയിലെ ഈ നിശബ്ദമായ മത്സരം കൂടുതൽ തീവ്രമാവുമ്പോൾ നമ്മൾ ഇതുവരെ കാണാത്ത, മുൻകൂട്ടി പറയാൻ പറ്റാത്ത എന്ത് സാങ്കേതിക മുന്നേറ്റങ്ങളോ രാഷ്ട്രീയപരമായ മാറ്റങ്ങളോ ഒക്കെ ഉയർന്നു വന്നേക്കാം. ഇതൊരു ചിന്താ വിഷയമായി നമുക്കിവിടെ നിർത്താം.